ഇത് നല്ല ജനുസിൽപ്പെട്ട ഒരു മുരിങ്ങയാണ്. പക്ഷേ അത് കാറ്റത്ത് അതിൻ്റെ കൊമ്പൊടിഞ്ഞു പോയിട്ട് രണ്ടാമത് ചെനപ്പ് പൊട്ടി മുളച്ചു വന്നിരിക്കുന്നതാണ് ഈ മുരിങ്ങ. നല്ല ജനുസെന്ന് പറയുന്നത് മുരിങ്ങ പലതരമുണ്ട്. ഉണ്ടയായിട്ട് നീളം കുറഞ്ഞ് ഉള്ളതുണ്ട്, നല്ല നീളം കൂടി വണ്ണം കുറഞ്ഞ് ഉള്ള നല്ല പച്ച നിറത്തിലുണ്ട്. അതാണ് നല്ല ജനുസിൽപ്പെട്ട മുരിങ്ങ. അതിന് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ഈ മുരിങ്ങയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം സ്ലറി കൊടുത്തിരുന്നു. എപ്സം സോൾട്ടും കഞ്ഞിവെള്ളമൊക്കെ ചേർത്ത് സ്ലറി കൊടുത്തിരുന്നു. ഏറ്റവും നല്ലതാണത് മുരിങ്ങയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞ ആഴ്ചയാണ് ഇട്ട് കൊടുത്തത്. ലക്ഷക്കണക്കിന്, ലക്ഷമല്ല, 25,000-ൽ അധികം ആൾക്കാർ അപ്പോൾ തന്നെ അത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി മുരിങ്ങയെ എന്തോരം മലയാളികൾ സ്നേഹിക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നത് ഇപ്പോൾ ഹരവളം ആണ് കൊടുക്കുന്നത് ഇന്ന് മുരിങ്ങയ്ക്ക്. ഹരവളം കൊടുക്കുമ്പോൾ നമുക്കറിയാം അത് ചാണകപ്പൊടിയാണ്, എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഈ തമിഴ്നാട്ടുകാർ കൊടുക്കുന്ന ഒരു വളമുണ്ട്, ഹരവളം കൂടാതെ ചില മറ്റ് രഹസ്യവളങ്ങളും കൂടി കൊടുക്കുന്നുണ്ട്. ആ വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിൻ്റെ കൂടെ ഹരവളങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു കാണില്ല, കാരണം ആരും ഇതുപോലത്തെ ഒരു വളം പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കിതറിയാം, എന്നിട്ട് ഞാൻ നിങ്ങളോടിത് പറയാതിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വളം നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടണുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ഓൾ ഓപ്ഷൻ വരും. അതും കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുവുള്ളൂ. അപ്പോൾ നിങ്ങളതുകൂടി ദയവായി ചെയ്യുക. സാധാരണ എല്ലാ പച്ചക്കറിക്കും മലയാളികൾ കൊടുക്കുന്ന ഒരേ വളമാണ് ചാണകപ്പൊടി, ചാരം, എല്ലുപൊടി, കൂടെ വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയേ കൊടുക്കാറുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, ഓരോ ചെടിക്കും ഓരോ മൂലകങ്ങളാണ് കൂടുതലായിട്ട് ആവശ്യമുള്ളത്. അത് ആ ചെടി അറിഞ്ഞ് ചെയ്യുക. ഇപ്പോൾ മുരിങ്ങയ്ക്കാണെങ്കിൽ ഇരുമ്പ് സത്ത് ഒരുപാട് വേണം. പാവലത്തിനും കോവലത്തിനും പച്ചമുളകിനും കരിവേപ്പിനും ഇരുമ്പ് സത്ത് ഒരുപാട് വേണം. അയൺ കണ്ടൻറ്റ് കൂടുതൽ വേണം. അപ്പോൾ അതിന് അയൺ കണ്ടൻറ്റ് കൂടുതൽ കൊടുക്കുക. അങ്ങനെ ഓരോന്നിനുമുണ്ട്. ഇപ്പോൾ ചീരയ്ക്കാണെങ്കിൽ നൈട്രജൻ ഒരുപാട് വേണം. അപ്പോൾ നമ്മൾ കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ഗോമൂത്രം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. അതൊക്കെയാണ് ചീരയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ പച്ചക്കറികൾക്കും ഒരേ വളമല്ല എന്നർത്ഥം. ഇപ്പോൾ ഈ ഹരവളം, ലായനി, ദ്രാവകം എന്നൊക്കെ പറയുമ്പോൾ തുടക്കക്കാർക്ക് അറിയാമോ എന്നറിയില്ല. ലായനി എന്ന് പറയുന്നത് വെറും വെള്ളം മാത്രമായിട്ടുള്ളതാണ്. അതായത് ഇപ്പോൾ ഗോമൂത്രമൊക്കെ നേർപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ലായനിയാണ്. സൂഡോമോണസൊക്കെ വെള്ളത്തിൽ ലേപ്പിച്ച് അത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ലായനിയാണ്. എന്നാൽ ചാണകം സ്ലറിയാക്കി ഇച്ചിരി കുഴമ്പ് രൂപത്തിൽ അല്ലെങ്കിൽ ഇച്ചിരി കട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്നത് ദ്രാവകമാണ്. കടലപ്പിണ്ണാക്ക്, കഞ്ഞിവെള്ളം ഇതൊക്കെ ദ്രാവകത്തിൽ പെടും. ഖരവളം എന്ന് പറയുന്നത് ഇപ്പോൾ ചാണകം, ചാണകപ്പൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെയാണ്. ഇത് പറഞ്ഞത് തുടക്കക്കാർക്ക് വേണ്ടിയാണ്, അല്ലാത്തവർ ചിരിക്കരുത്, അല്ലാത്തവർക്ക് അതറിയാം.
ഒരു മൂന്നാല് മഴ കിട്ടി, മൂന്നാലല്ല അഞ്ചെട്ട് മഴ ഈ ഒരു മാസം കിട്ടി. ഒരു മാസം എന്ന് പറഞ്ഞാൽ ഈ 30 ദിവസത്തിനുള്ളിൽ കിട്ടി. അപ്പോൾ മുരിങ്ങയ്ക്ക് ഏതായാലും വെള്ളം ഒഴിക്കാൻ പാടില്ല, നനയ്ക്കാൻ പാടില്ല, അതെല്ലാവർക്കും അറിയാം. നനച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ കായുണ്ടാവില്ല, വളർച്ചയൊക്കെ ഉണ്ടാവും, കായുണ്ടാവില്ല, പൂക്കുക ഉണ്ടാവില്ല, പൂവുണ്ടാവില്ല. അപ്പോൾ ഹരവളം നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നനയ്ക്കുകയും വേണം, അത് കമ്പൽസറിയാണ്. അപ്പോൾ ഇതിനെന്ത് ചെയ്യും? വെള്ളം ഒഴിക്കാനും പാടില്ല, വളം ഇട്ട് കഴിഞ്ഞാൽ നനയ്ക്കുകയും വേണം. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നല്ല മഴ പെയ്യുന്ന സീസണാണ്. ഇപ്പോൾ കാലവർഷം, അതുപോലെ തുലാവർഷം, ഈ സമയത്തൊക്കെ 2 തവണയായിട്ട് നന്നായിട്ട് വളം ചെയ്താൽ പിന്നെ ഇതിന് വളം ചെയ്യേണ്ട ആവശ്യമില്ല. കൊടും വേനൽക്കാലത്ത് മുരിങ്ങ ഉണങ്ങില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർഷക്കാലത്ത് ഇതിനുള്ള ആഹാരം ഈ വളത്തിൽ നിന്നും എല്ലാം വലിച്ചെടുത്തിട്ട് ഈ തൊലിയിലിത് സേവ് ചെയ്ത് വയ്ക്കുകയാണ്. നമ്മൾ മുരിങ്ങയുടെ ഇവിടെ ഒന്ന് മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അവിടെ ഒരു കൊഴുത്ത ദ്രാവകം ഇങ്ങനെ പുറത്തേക്ക് വരുന്ന കാണാം. കാരണം ഇത് മഴക്കാലത്ത് ഈ ദ്രാവകം ഇതെല്ലാം വളമെല്ലാം സൂക്ഷിച്ച് വച്ചിട്ട് വേനൽക്കാലത്ത് ആ തൊലിയിൽ നിന്നുള്ള ദ്രാവകമാണ് അത് ഭക്ഷണമായിട്ട് വലിക്കുന്നത്. അതുകൊണ്ടാണ് അത് വേനൽക്കാലത്ത് ഉണങ്ങിപ്പോകാത്തത്. അറിയാമോ നിങ്ങൾക്ക്? മിക്കവർക്കും അറിയാം. വീഡിയോ അല്പം നീണ്ടുപോയേക്കാം, എന്നാലും നിങ്ങൾ കാണാതിരിക്കരുത്. ഇത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ഇതിന് ഇടണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, ഞാനൊരു ശകലം ഇട്ടു എന്ന് മാത്രം. ചാണകപ്പൊടിയല്ല ഇതിന് മെയിൻ. അപ്പം നമ്മൾ സാധാരണ എല്ലാത്തിനും ചാണകപ്പൊടിയാണല്ലോ ഇടുന്നത്, അതുകൊണ്ടൊരല്പം ഇട്ടു. ഇത് ചാണകപ്പൊടിയിൽ കാർബണാണ്. കാർബൺ അല്ലാതെയൊക്കെ ഇതിന് മറ്റു വളങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. കുമ്മായമാണ്. കുമ്മായം ഇട്ട് കൊടുക്കുന്നത് മുരിങ്ങയ്ക്ക് ഏറ്റവും നല്ലതാണ്. കാരണം ഒരുപാട് ചൂടുള്ള വസ്തുവാണ് കുമ്മായം. മുരിങ്ങ ഇഷ്ടപ്പെടുന്നതെല്ലാം ചൂടുള്ള വസ്തുക്കളാണ്. തണുപ്പുള്ള വസ്തുവൊന്നും മുരിങ്ങ ഇഷ്ടപ്പെടുന്നില്ല. സാധാരണ നമ്മൾ ഈ കുമ്മായം ഇട്ട് കൊടുക്കുന്നത് pH level ചെയ്യാനാണ്. അപ്പോൾ മുരിങ്ങയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് pH level ചെയ്യാൻ മാത്രമല്ല, വർഷത്തിൽ 2-ഓ 3-ഓ തവണ നമുക്കിത് ഇട്ട് കൊടുക്കാം. അത് pH level ചെയ്യാനല്ല, നല്ല ചൂട് നിലനിൽക്കാൻ വേണ്ടിയാണ്. ചൂട് കൂടിയ ജൈവവളം ഏതാണെന്നൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? കോഴിവളം, ആട്ടിൻ കാഷ്ടം, അതുപോലെ എല്ലുപൊടി, ഇതൊക്കെ നല്ല ചൂടുള്ള വളങ്ങളാണ്. ചാരത്തിനും ചെറിയ ചൂടുണ്ട്, പക്ഷേ ചാരം അധികം കൊടുക്കേണ്ട ആവശ്യമില്ല. 100 ഗ്രാം എല്ലുപൊടിയൊക്കെ ഞാൻ ചേർക്കാറുള്ളൂ. ഇതിപ്പോൾ 150 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. മുരിങ്ങ ആയതുകൊണ്ട് ഇച്ചിരി കൂടുതൽ എടുത്തു എന്ന് മാത്രം. ഇനി വേരിലൂടെ വല്ല കൃമികീടങ്ങളൊക്കെ ഇതിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി, വേര് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. വേര് ചീയലിന് ഏറ്റവും നല്ലതാണ് വേപ്പിൻ പിണ്ണാക്ക്. അത് കുറച്ച് മതി, ഞാൻ 100 ഗ്രാം എടുത്തിട്ടുള്ളൂ.
നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. മുരിങ്ങ പൂക്കാൻ ഏറ്റവും നല്ല സാധനം എന്ന് പറയുന്നത് ഉള്ളിത്തോലാണ്. ഇത്രയും മതി, ഇത്രയും കൊടുത്താൽ മതി. അതുപോലെ ആ പൂത്ത കായ് വരുന്ന സമയത്ത് അത് കൊഴിഞ്ഞു പോകാതെ നല്ല ആരോഗ്യത്തോടെ നിലനിർത്താൻ വേണ്ടിയാണ് മുട്ടത്തോട് പൊടിച്ച് കൊടുക്കുന്നത്. മുട്ടത്തോട് കാൽഷ്യം, ഉള്ളിത്തോല് പൊട്ടാഷ്യമാണ്. മറ്റു മൂലകങ്ങളുണ്ട് ഇതിൽ. അപ്പം ഇത് രണ്ടും ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകം അറിയാം, എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം. ഇതെല്ലാം ഞാൻ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. മുട്ടത്തോടിന് 200 രൂപ കാ കിലോ, ഉള്ളിത്തോലിന് 200 രൂപ കാ കിലോ. ഇത് ഓൺലൈനിൽ സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും പോസ്റ്റ്മാൻ വഴി. ടൈറ്റിലിന് ഞാൻ അതിൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സാപ്പിലൂടെ മാത്രം വിളിക്കുക. മുരിങ്ങ ചൂടനാന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നല്ല വെയിൽ വേണം. എപ്പോഴും പകൽ കിട്ടുന്ന വെയിൽ മുഴുവനും ഇതിനാവശ്യമുണ്ട്. അതായത് 5 മണിക്കൂറോ 4 മണിക്കൂറോ പോരാ, ഒരു ദിവസം കിട്ടുന്ന വെയിൽ മുഴുവനും ഇതിനാവശ്യമുണ്ട്. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാതെ ഇത് കൂമ്പനായിട്ട് ഇതിൻ്റെ ചുറ്റും മണ്ണിട്ട് കൊടുക്കണം. ഇങ്ങനെ കൂമ്പനായിട്ട് വരണം, വെള്ളം കെട്ടി നിൽക്കില്ല. കാരണം ഏറ്റവും വലിയ ശത്രു വെള്ളമാണ്. ആ വെള്ളം കെട്ടി നിന്ന് ഇത് അപ്പം തന്നെ ചീഞ്ഞു പോകും. നമ്മളറിയാതെ തന്നെ ചീഞ്ഞ് മറിഞ്ഞു വീഴുന്ന കാഴ്ച കാണാൻ പറ്റും. ഇനിയാണ് തമിഴ്നാട്ടുകാർ കൊടുക്കുന്ന 3 രഹസ്യവളം ഞാൻ കൊടുക്കാൻ പോകുന്നത്. അത് ആദ്യത്തേത് ഇതാണ്, ചെങ്കല്ല് പൊടി. ചെങ്കല്ല്, വെട്ടുകല്ല് എന്നൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ചുവന്ന മണ്ണ് ചില നഴ്സറിക്കാരൊക്കെ ഈ ചുവന്ന മണ്ണ് ഉള്ള സ്ഥലം അന്വേഷിച്ച് നടക്കും അവർ. അത്ര എഫക്റ്റീവാണ്. കാരണം ഇതിൽ മഗ്നീഷ്യം സൾഫേറ്റ്, അതുപോലെ ലെഡ്, ഫോസ്ഫറസ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു സാധനമാണ്. അവർ പച്ചമുളകിനും മറ്റു മിക്കവാറും കൃഷികൾക്കൊക്കെ തമിഴ്നാട്ടുകാർ കൊടുക്കുന്നത് ഈ ചെങ്കല്ല് പൊടിച്ചതാണ്. അത് ഒഴിവാക്കരുത്. തമിഴ്നാട്ടുകാർ കൊടുക്കുന്ന 3 വളങ്ങളിൽ ഒന്ന് ചെങ്കല്ല് പൊടി. രണ്ടാമത്തെ വളമെന്ന് പറയുന്നത് തുരുമ്പിച്ച വസ്തുക്കൾ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇത് കൊട്ടുമ്പോൾ അതുണ്ട് ഒരുപാട് തുരുമ്പ് വരുന്നതുണ്ടോ. അപ്പോൾ ഇത്രയും തുരുമ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ ധാരാളം. പിന്നെ ആണികൾ, തുരുമ്പ് പിടിച്ച ആണി ഉണ്ടെങ്കിൽ ഇടുക. ഈ ഇരുമ്പിൻ്റെ കഷ്ണമാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ വലുതായതുകൊണ്ട് ഇത് ഇങ്ങനെ തന്നെ ഇടാൻ പറ്റില്ല. അതാണ് ഇതിൽ നിന്ന് തുരുമ്പ് ഞാൻ വേർതിരിച്ചെടുത്തത്. ഇത് കൈകൊണ്ട് എടുക്കരുത്, അതിൻ്റെ ചീള് കയ്യിൽ കയറും. കാരണം തുരുമ്പ് പോയിസണാണ്. അപ്പോൾ ഇത്രയും തുരുമ്പ് നമുക്ക് കിട്ടി. ഇത് ഇപ്പോൾ ഇതിനിട്ട് കൊടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർത്ത് കാണും. പാവലത്തിനും കോവലിനും പച്ചമുളകിനും കരിവേപ്പിനും മുരിങ്ങയ്ക്കും തീർച്ചയായിട്ടും വളത്തിൻ്റെ കൂടെ ഈ ഇരുമ്പിൻ്റെ അംശം ചേർക്കണം. കാരണം ഇരുമ്പ് കൂടുതൽ വലിക്കുന്ന സസ്യങ്ങളാണിതെല്ലാം. അതിനാവശ്യത്തിനുള്ള ഇരുമ്പ് നമ്മുടെ മണ്ണിൽ നിന്നും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മളത് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം, കൈ കൊണ്ട് എടുക്കരുത്.
ഇപ്പോൾ രണ്ടാമത്തെ വളവും നമ്മൾ ചെയ്തു. ഇനി തമിഴന്മാരുടെ രഹസ്യവളം മൂന്നാമത്തെയാണ്. 50 ഗ്രാം പച്ചക്കടുക് എടുത്തിട്ടുണ്ട്. ഈ പച്ചക്കടുക് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. തിളപ്പിക്കുക അല്ലെങ്കിൽ അതൊന്നും വേണ്ട, പൊടിച്ച് പൊടിയാക്കണ്ട, ഒന്നും വേണ്ട, ചതച്ച് ഇട്ട് കൊടുക്കുക. ചതച്ചില്ലെങ്കിൽ എല്ലാം മുളച്ചു വരും. ഇനി ഒരു ഉപദേശം കൂടി, ഉപദേശമല്ല, നിങ്ങളെ ഉപദേശിക്കാൻ ഞാൻ ആരുമല്ല, ഒരു സജഷനാണ്, ഒരു നിർദ്ദേശം മാത്രമാണ്. ഈ പച്ചക്കറി കൃഷിയിൽ നിന്ന് എന്ത് കിട്ടിയാലും ലാഭമാണ്, നഷ്ടം വന്നാലും ലാഭമാണ്. ചില രാഷ്ട്രീയക്കാർ പറയാറില്ലേ, അങ്ങനെ വരുമ്പോൾ അത് നഷ്ടമാണ്, പക്ഷേ അത് നഷ്ടമല്ല ലാഭമാണെന്നൊക്കെ പറയുന്നില്ല. അതുപോലെയല്ല ഞാൻ പറയുന്നത്. ഇതിൽ നിന്ന് നഷ്ടം വന്നാൽ കുഴപ്പമില്ല, നമുക്ക് ലാഭമാണ്. അപ്പോൾ എത്ര രൂപ വേണമെങ്കിലും പച്ചക്കറി കൃഷിക്ക് മുടക്കാം. കാരണം നമുക്ക് അസുഖങ്ങളും ഉണ്ടാവില്ല. നമുക്ക് പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ലാഭം എന്ന് പറയുന്നത് ആശുപത്രിയിൽ ബില്ലടയ്ക്കേണ്ട, സത്യമാണത്. 365 ദിവസവും നമ്മളുണ്ടാക്കിയ പച്ചക്കറി കഴിക്കുക, വിഷമടിച്ച പച്ചക്കറി വീട്ടിലേക്ക് കയറ്റാതിരിക്കുക. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു 40 വയസ്സ് കഴിഞ്ഞവരൊക്കെ ഇത് പിന്തുടർന്നു കഴിഞ്ഞാൽ അവസാന നാളുകളാണ് നമുക്ക് എണ്ണപ്പെട്ടത്. അസുഖം ബാധിച്ച് തെക്ക് ചെരിഞ്ഞും വലിഞ്ഞും മലന്നുമൊക്കെ കിടന്ന് ഞെരങ്ങുന്നവർക്ക് ഒരു അനുഭവമാകണം. ഇപ്പോൾ ചെയ്യണം, ആ സമയത്ത് ചെയ്തുകൊണ്ട് കാര്യമില്ല. അതാണ് ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ ജോലി രാജിവെച്ചിട്ട് കൃഷിയിലേക്ക് ഇറങ്ങുന്ന കണ്ടിട്ടില്ലേ. അപ്പോൾ കൃഷി ചെയ്ത്, ജൈവ കൃഷി ചെയ്ത് ജൈവ പച്ചക്കറികൾ മാത്രം ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാനീ പറഞ്ഞ മാതിരിയൊക്കെ സംഭവിക്കും. ഇപ്പോൾ ഈ വളങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് ഒരു മുരിങ്ങ മാത്രമേ ഉള്ളൂവെങ്കിലും ബാക്കി മുരിങ്ങക്കായ കടകളിൽ കൊടുത്ത് കാശ് വാങ്ങിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ആ പറഞ്ഞ 3 വളങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇത് ഭയങ്കര ചൂടാണ് കടുക്. ചൂടുള്ള എന്ത് സാധനവും നമ്മുടെ മുരിങ്ങ സ്വീകരിക്കും. അതിൻ്റെ റിസൾട്ട് മുരിങ്ങ നമുക്ക് തരുകയും ചെയ്യും. അന്ന് ഞാൻ കഞ്ഞിവെള്ളം എപ്സം സോൾട്ട് കൊടുത്തില്ലേ. എപ്സം സോൾട്ട് എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ്, അതിനാണ് എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. അത് എപ്സം എന്നൊരു സ്ഥലത്ത് വച്ച് കുഴിച്ച് ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്തിരിക്കുന്ന കല്ലുകളാണ്, ഉപ്പ് കല്ലുകളാണ്. അതിനും ചൂടാണ്. കഞ്ഞിവെള്ളവും ചെറു ചൂടുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് ഒഴിവാക്കരുത്, ഇതും ഒഴിവാക്കരുത്. ഈ ഖരവളം കൊടുത്തു എന്ന് പറഞ്ഞ് കഞ്ഞിവെള്ളം എപ്സം സോൾട്ട് ചേർത്ത് കൊടുത്ത് ഒഴിവാക്കരുത്, രണ്ടും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒന്നാണ് വളരെ ആരോഗ്യത്തോടെ നിൽക്കുന്ന പൊന്നാങ്കണ്ണി ചീരയാണിത്. ഇത് ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീരയാണ്. നിരവധി പേർക്ക് ഞാൻ ഇതുവരെ ഓൺലൈനിൽ കൊടുത്തു. 40 വയസ്സൊക്കെ കഴിഞ്ഞവർ തീർച്ചയായിട്ടും ഇത് നട്ടു വളർത്തണം. വീട്ടിൽ ഒരൊറ്റ പിടി ഇതിൻ്റെ ഇല എടുത്ത് തോരൻ വെച്ച് കഴിച്ചാൽ മതി. അധികം സാധാരണ ചീര പോലെ അധികം ഇല എടുക്കേണ്ട ആവശ്യമില്ല. 1/4 ഇല എടുത്താൽ മതി.
നല്ല ഉറക്കം കിട്ടാനും സ്ത്രീകളിലുണ്ടാകുന്ന വയറ്റിലെ വേദനകൾക്കും തലമുടി വളരാനും പല്ലിനും എല്ലിനും അതുപോലെ നല്ല കാഴ്ചശക്തി കിട്ടാനും തിമിരം വരാതിരിക്കാനും ഒക്കെ വളരെ ഉപയുക്തമായ ഒരു ചെടിയാണിത്. അതുകൊണ്ടാണ് ഇതിന് മെഡിസിനൽ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. 25 മുതൽ ഒരു 30-35 വരെ തൈകൾ ഒരു വിരൽ നീളത്തിൽ മുറിച്ച് നടാവുന്ന തൈകളാണിത് എല്ലാം. അങ്ങനെ വരുമ്പോൾ 35ഒക്കെ തൈകൾ നടാനുണ്ടാവും. 300 രൂപയാണ് വില. സ്പീഡ് പോസ്റ്റിലാണ് വരുന്നത്. പോസ്റ്റ്മാൻ കൊണ്ടുതരും. സ്പീഡ് പോസ്റ്റിനൊക്കെ ഒരുപാട് ചാർജാണ്, ബോക്സിൻ്റെ ചാർജ്. ഇതെല്ലാം ഞാൻ തന്നെയാണ് എടുക്കുന്നത്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.